നമസ്കാരം, ഞാൻ KU Shaji Sharma. ഈ കഴിഞ്ഞ ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ കൃഷിമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പി പ്രസാദ്, അദ്ദേഹം ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ നടത്തേണ്ട ഒരു പരിപാടിയിൽ അവിടെ വെച്ച ഭാരതാംബയുടെ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ആ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി അവിടെ നിന്ന് മാറ്റുകയും അതിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്തു. എനിക്ക് ബഹുമാനതി ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ നടത്തേണ്ട ഒരു പരിപാടിയിൽ അവിടെ വെച്ച ഭാരതാംബയുടെ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ആ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി അവിടെ നിന്ന് മാറ്റുകയും അതിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്തു. എനിക്ക് ബഹുമാനപ്പെട്ട പി പ്രസാദ് മന്ത്രിയോട് പറയാനുള്ളത്, ഭാരതാംബ എന്ന് പറയുന്നത് RSSകാരുടെ അല്ല. ഭാരത് മാതാവ് എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തെ മാതാവായി കാണുന്ന എല്ലാവരുടെയാണ്. ഈ ഭാരതത്തിൽ വരുന്ന 147 കോടി ജനങ്ങളുടെയും മാതാവാണ് ഈ അമ്മ, ഈ ഭൂമി. ഈ ഭൂമിയെ അമ്മയായി കാണുന്ന, ഈ രാഷ്ട്രത്തെ അമ്മയായി കാണുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ് ഭാരതീയർ. അപൂർവം നിങ്ങളെപ്പോലെ ചില ജനുസുകളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പാലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പുതപ്പ് പുതയ്ക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഭാരതത്തിന്റെ മാതാവായിട്ടുള്ള ഭാരതാംബയെ പുഷ്പാർച്ചന നടത്താൻ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്തിനാണ് നിങ്ങൾ ആ വിവാദം ഉണ്ടാക്കണത് എന്നുള്ളതൊക്കെ ചോറുണ്ണുന്ന മനുഷ്യന്, കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. കാരണം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം വരുന്ന, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 60% വരുന്ന വോട്ടർമാർ ഒരു പ്രത്യേക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ വോട്ട് നിങ്ങൾക്ക് ആവശ്യമാണ് രാഷ്ട്രീയപരമായി. അപ്പോൾ അവരെ സുഖിപ്പിച്ച് കൂടെ നിർത്തണം. അതിന് വീണ് കിട്ടിയ ഒരു അവസരം നിങ്ങൾ പരമാവധി മുതലെടുപ്പ് നടത്തി. ഇതൊക്കെ മനസ്സിലാക്കാൻ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലെയും നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് കഴിയുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
എൻ്റെ വിഷയം അതൊന്നുമല്ല. ആരാണ് ഭാരതാംബ, എന്താണ് ആ കാവി പതാക? നിങ്ങളുടെ ബുദ്ധിമുട്ട് മുഴുവൻ ആ ഭാരതാംബ പിടിച്ചു നിന്ന കാവി പതാകയിലായിരുന്നല്ലോ. RSSകാരുടെ കൊടിക്ക് പുഷ്പാർച്ചന നടത്താൻ എന്നെ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞത്. അതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം വിടുന്നു കേട്ടു. നോക്കൂ, RSSൻ്റെ അല്ല കൊടി കാവിക്കൊടി. ഈ കാവി എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ പ്രതീകമാണ്, ത്യാഗത്തിൻ്റെ പ്രതീകമാണ്. ഈ ഭാരതം സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഈ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഈ ഭാരതത്തിൻ്റെ പൈതൃകമാണ്, ഈ ഭാരതത്തിൻ്റെ തനിമയാണ് ത്യാഗമെന്ന് പറയുന്നത്. ആ ത്യാഗത്തിൻ്റെ പ്രതീകമാണ് കാവി പതാക. 1925 മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിലെ മോഹിതവാഡയിൽ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് പരംപൂജനീയ ഡോക്ടർജി രൂപം കൊടുത്തപ്പോൾ അതിനൊരു പതാക വേണം എന്ന് ചിന്തിച്ചു. അപ്പം അതിന് എന്ത് കളർ വേണം? അപ്പം അത് കാവി ധ്വജമായിക്കോട്ടെ. കാരണം എന്താ, ഡോക്ടർജി അത് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? ഈ കാവി എന്ന് പറയുന്ന ഈ പതാക RSS പ്രത്യേകമായി വിഭാവനം ചെയ്ത് കൊണ്ടുവന്നതല്ല, പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നതല്ല. അനാദികാലമായി ഈ ഭാരതത്തിൻ്റെ സംസ്കാരം ഉരുത്തിരിഞ്ഞ അന്നു മുതൽ ഇന്ന് വരെ അനാദികാലമായി ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ഒരു പതാകയാണ് കാവി പതാക. രണ്ട് എതളുകളുള്ള കാവി ധ്വജം. ആ ധ്വജം എന്ന് പറയുന്നത് നമുക്കറിയാം, മഹാഭാരത കാലഘട്ടത്തിലും രാമായണ കാലഘട്ടത്തിലും ഒക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ശ്രീരാമചന്ദ്രൻ്റെ തേരിൻ്റെ മുകളിൽ ഉയർന്നു പറന്നിരുന്ന ആ കൊടിയുടെ കളറ് കാവി കളറാണ്. അതുപോലെ തന്നെ കൃഷ്ണൻ തേര് തെളിച്ചിരുന്ന, അർജുനൻ്റെ തേര് തെളിച്ചത് കൃഷ്ണനാണ്. അർജുനൻ്റെ തേരിൻ്റെ മുകളിൽ പറന്നിരുന്നതും ഈ ഭഗവത് ധ്വജമാണ്. അപ്പം ഈ കൊടിക്ക് അനാദി വർഷങ്ങളുടെ പാരമ്പര്യവും പഴക്കവുമുണ്ട്. ഈ ഭാരതത്തിൻ്റെ സംസ്കാരം ഉരുത്തിരിയുന്നതിൻ്റെ ഒപ്പം തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഈ പതാക എന്ന് പറയുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പ്രസാദ് മനസ്സിലാക്കേണ്ടത്, ഈ കാവി പതാക എന്ന് പറയുന്ന RSSകാരൻ RSSൻ്റെ പ്രസ്സിൽ അച്ചടിച്ച് പുറത്തിറക്കിയ ഒരു സാധനമല്ല. ഈ നാടിൻ്റെ പൈതൃകമാണ്, ഈ ഭാരതത്തിൻ്റെ ത്യാഗത്തിൻ്റെ പ്രതീകമാണ് ഈ കാവി ധ്വജം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കാവി ഈ ധ്വജം എന്ന് പറയുന്ന ഈ കൊടിക്ക് കീഴിൽ അല്ലെങ്കിൽ ഭാരതാംബയുടെ രൂപത്തിന് മാറ്റമുണ്ട്. ഭാരതാംബയുടെ യഥാർത്ഥ ഭാരതാംബ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അതിനൊരു വിവാദം ഉണ്ടാക്കി. നോക്കൂ, ഭാരതാംബ എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. അത് ഓരോരുത്തരുടെയും സങ്കല്പത്തിനനുസരിച്ച് അവർ വിവിധ രൂപങ്ങളിൽ ഭാവങ്ങളിൽ അതിനെ പൂജിക്കുന്നു. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിന്ന് കാണുന്ന ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഫോട്ടോ വെച്ച് പൂജിക്കുന്ന ശിവനായിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, അയ്യപ്പനാവട്ടെ, സരസ്വതി ആവട്ടെ, ഈ ദേവതകളൊക്കെ തന്നെ രാജാ രവിവർമ്മ എന്ന് പറയുന്ന ഒരു കലാകാരന്റെ സൃഷ്ടിയിൽ വന്ന് അദ്ദേഹം വരച്ചു വെച്ച ഫോട്ടോസുകളാണ്. മഹാവിഷ്ണു അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിനൊരു തത്വമുണ്ട്. ആ തത്വത്തെ മാറ്റാതെ പ്രതീകങ്ങൾക്കൊക്കെ മാറ്റം വരാം, സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ നമ്മുടെ സങ്കല്പങ്ങൾക്ക് മാറ്റം ഉണ്ടാവാം. ഞാൻ സങ്കല്പിക്കുന്ന സരസ്വതി രണ്ട് കൈയുള്ള സരസ്വതി ആയിരിക്കും, ചിലപ്പോൾ പച്ച സാരി കൊടുത്തിട്ടുണ്ടാവുക. വേറൊരാൾ സങ്കല്പിക്കുന്ന സരസ്വതി ചിലപ്പോൾ കാവിയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ പോലെയാണ്. അവിടെ ആ സങ്കല്പത്തിനാണ് പ്രാധാന്യം. ഭാരതമാതാവ് എന്ന ആ സങ്കല്പത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും പറയാനുള്ളത്, ഭാരതമാതാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമി ദേവി എന്ന് പറയുന്നത്, ഈ രാഷ്ട്രദേവത എന്ന് പറയുന്നത് RSSകാരുടെ BJPക്കാരുടെ സ്വന്തമല്ല, മറിച്ച് ഈ നാട്ടിലെ 147 കോടി ജനങ്ങളുടെയാണ്. അത് അംഗീകരിക്കാത്ത ചില ആളുകൾ അതിനകത്തുണ്ട്. അതിന് വേറെ മാർഗമൊന്നുമില്ല. അത് ഏത് രാജ്യത്തും ഉണ്ടാവും. കാരണം ഇപ്പോൾ 26 പേരെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്നപ്പോൾ അതിനനുകൂലിച്ച ആളുകളും ഈ ഭാരത മണ്ണിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാലത്തും ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ നാടിന്റെ സത്വ അതിന്റെ ആ ജനുസിലേക്ക് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. ഭാരതം പൂർവാധികം ഈ ലോകരാജ്യങ്ങളുടെ മാതാവായി മാറാൻ ഇനി അധികം കാലം വേണ്ട. ആ ഒരു പ്രയാണം അധികം വൈകാതെ ഒരു 3-4 കൊല്ലം കൊണ്ട് തന്നെ സംഭവിക്കും. എന്തായാലും നിങ്ങളും ഞാനുമൊക്കെ ഈ ഭാരതത്തിൽ തന്നെ ഉണ്ടാവും. നമുക്കന്ന് കാണാം. അന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബഹുമാനപ്പെട്ട മന്ത്രി പ്രസാദുമൊക്കെ ഈ വാക്കുകൾ പറയണം. എന്തായാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വിഷയത്തിന്റെ പുറത്തുള്ള കാര്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തോട്ടിനു വേണ്ടി നിലപാട് മാറ്റുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയത്തുനിന്നും ആദർശത്തുനിന്നും വ്യതിചലിക്കുന്ന നിങ്ങളെയൊക്കെ ആലോചിച്ച് പുച്ഛം മാത്രമാണ് ഞങ്ങൾക്കുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.